പാസ്‌പോർട്ട് നിയമത്തിൽ പുതിയ മാറ്റങ്ങൾ. 2023 ഒക്ടോബർ 1-നോ അതിനു ശേഷമോ ജനിച്ചവരാണെങ്കിൽ പാസ്‌പോർട്ട് അപേക്ഷിക്കണമെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരിക്കുന്നു. അതേസമയം 2023 ഒക്ടോബർ 1-ന് മുമ്പ് ജനിച്ചവരാണെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഏഴു രേഖകളിൽ ഏതെങ്കിലും സമർപ്പിക്കാമെന്ന് ഭേദഗതിയിൽ വ്യക്തമാക്കുന്നു. ജനന സർട്ടിഫിക്കറ്റ്, രണ്ടാമതായി PAN card, driving licence, school TC അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ സർവീസ് രേഖകൾ, ഇത് വകുപ്പ് മേധാവി സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. വിരമിച്ചവരാണെങ്കിൽ പെൻഷൻ രേഖകൾ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ LICയോ മറ്റേതെങ്കിലും പൊതുമേഖലാ സ്ഥാപനമോ ലഭ്യമാകുന്ന ഇൻഷുറൻസ് രേഖ. ഇതിലേതെങ്കിലും ഒരു ഡോക്യുമെന്റ് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്.